ഹായ് ഓൾ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ tripper navigation ഉണ്ട്. നമുക്ക് ചില വണ്ടിയിൽ സ്റ്റോക്ക് ആയിട്ട് വരും, ചില വണ്ടിയിൽ നമുക്ക് എക്സ്ട്രാ നമ്മൾ പർച്ചേസ് ചെയ്ത് തരും. അപ്പൊ അത് എങ്ങനെ കണക്ട് ചെയ്യാം, നമ്മുടെ ഫോണുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്തിട്ട് നമുക്ക് നാവിഗേഷൻ യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒന്ന് നോക്കിയാലോ. നമ്മളിന്നിപ്പോ ഗോവൻ ക്ലാസിക്കിലാണ് ഇത് ചെയ്യുന്നത്. ഗോവൻ ക്ലാസിക്കിൽ tripper navigation നമുക്ക് ഓൾറെഡി വരുന്നുണ്ട്. ഫോണിന്റെ ബ്ലൂടൂത്തും അതേപോലെ തന്നെ വൈഫൈയും ഓൺ ആയിരിക്കണം. അപ്പൊ ഫസ്റ്റ് റോയൽ എൻഫീൽഡിന്റെ ആപ്ലിക്കേഷൻ നമ്മൾ നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഓപ്പൺ ആക്കിയതിനു ശേഷം നാവിഗേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതെടുത്തിട്ട് കണക്ട് കൊടുക്കുക. അതിൽ ആഡ് എ ന്യൂ ഡിവൈസ് ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ കണക്ട് ടു ട്രിപ്പർ പോഡ് എന്നും പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇത് ട്രിപ്പർ പോഡാണ് വരുന്നത്. അപ്പൊ നമ്മളത് കണക്ട് ചെയ്യുക. അപ്പോൾ ഒരു സർച്ചിങ് വരും. സർച്ചിങ് വന്നതിന് ശേഷം വണ്ടിയിലെ ഒരു കോഡ് കാണിക്കും. ആ കോഡ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കണക്ട് ആയി. ഫോണിൽ തന്നെ ഡെസ്റ്റിനേഷൻ എന്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്റ്റാർട്ട് കൊടുക്കുക. സ്റ്റാർട്ട് കൊടുത്തു കഴിയാൻ നേരത്തും ട്രിപ്പർ പോഡിൽ turn by turn navigation on ആയിട്ടുണ്ടാവും. നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് അതിൽ കാണിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇത്രയേ ഉള്ളൂ റോയൽ എൻഫീൽഡിന്റെ tripper navigation connect ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും ആർക്കെങ്കിലും ഒക്കെ ഇത് അറിയില്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.